ഹലോ, നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്നത്തെ പോലെ തടിക്ക് പിടിക്കാത്ത കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നൂറ് രൂപ താഴെ വില വിലയുള്ള ഒരു കുറച്ചധികം പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പാഴ്സൽ വന്നേക്കുന്ന ബോക്സ്. നമുക്കിത് പൊട്ടിക്കാം. ഇപ്പോൾ ഇതിൽ ഓൾറെഡി ആറ് പ്രോഡക്റ്റുകളുണ്ട്. ഇതുകൂടാതെ ഒരു പ്രോഡക്റ്റും കൂടെ നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. നമ്മൾ ആദ്യമായിട്ട് ഈ പരിചയപ്പെടുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ കീബോർഡൊക്കെ ക്ലീൻ ചെയ്യാനും അതിലെ ഡസ്റ്റൊക്കെ കളയാനും അതുപോലെ തന്നെ ഇതിലുള്ള ഈ ഒരു ഉപകരണം ഉപയോഗിച്ചിട്ട് നമുക്ക് ഡെസ്ക് ടോപ്പിൻ്റെയും മറ്റും കീബോർഡിൻ്റെ സ്വിച്ചുകളൊക്കെ ഇളക്കി ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഈ പിന്ന് പോലെയുള്ള ഭാഗം കൊണ്ട് നമുക്ക് ഇയർഫോണിൻ്റെ ഉള്ളിലെ ചെളിയും വേസ്റ്റൊക്കെ കളയാനും എല്ലാത്തിനും ഉപയോഗിക്കാം. അതേപോലെ വളരെ തിക്കായിട്ടുള്ള ഒരു ചെറിയ ബ്രഷും കൂടെ ഇതിലുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ നെറ്റ് പോലെയുള്ള ഈ സ്പീക്കറിൻ്റെ ഭാഗവും മൈക്കിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനും ഉപകരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സ്പോഞ്ചിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ഇയർഫോണിൻ്റെ അല്ലെങ്കിൽ ഇയർബഡിൻ്റെയൊക്കെ ഉള്ളിലെ ഈ ഭാഗങ്ങളും നമുക്ക് കൈകൊണ്ട് എത്തിക്കാൻ പറ്റാത്ത ഈ ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ലാപ്ടോപ്പിൻ്റെയും മൊബൈലിൻ്റെയൊക്കെ സ്ക്രീൻ ക്ലീൻ ചെയ്യാനുള്ള ഒരു ക്ലീനിങ് കിറ്റാണ്. കിറ്റിൻ്റെ ഒപ്പം തന്നെ മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് കൂടെ അതിൻ്റെ കൂടെയുണ്ട്. അതുകൂടാതെ നമുക്കതിലൊരു ബ്രഷ് വന്നിട്ടുണ്ട്. ആ ബ്രഷ് കൊണ്ട് നമുക്ക് ഇതുപോലെ ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാനും സ്വിച്ച് ബോർഡൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആവും. അതേപോലെ തന്നെ ഈ ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോൾ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇത് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ക്ലോത്തിലേക്ക് ഈ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലാപ്പിൻ്റെ സ്ക്രീനും എല്ലാം ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മൊബൈലും ലാപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണിത്. എന്നാൽ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് മൊബൈൽ അതേപോലെ ക്യാമറ എല്ലാ ഗാഡ്ജറ്റുകളും അഴിക്കാനും റിപ്പയർ ചെയ്യാനും സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഒരുപാട് സ്ക്രൂ ഡ്രൈവർ സെറ്റ് ഇതിലുണ്ട്. അതേപോലെ ക്വാളിറ്റിയിലും കുറവില്ല. ഈ ഇതുപോലെ തന്നെ ഇത് നമുക്ക് കൂടുതൽ ഇതുപോലെ ഈ കണക്ടർ ഉപയോഗിച്ച് കൂടുതൽ നീട്ടം കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാം. അതേപോലെ ഇതിൽ മാഗ്നറ്റ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രൂ ഒക്കെ ഇങ്ങനെ എടുക്കാനും അതേപോലെ ടൈറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ള നല്ലൊരു ക്യൂട്ടായ ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. അതേപോലെ ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തതാണ്. അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് പേഴ്സിലേക്ക് കൊണ്ടു നടക്കാവുന്ന ഒരു മൾട്ടി പർപ്പസ് ടൂളാണ് ശരിക്കും ഇത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇതിൻ്റെ ഒരു ആക്സോ ബ്ലേഡായിട്ടും അതേപോലെ ഈ നൈഫായിട്ടും അതേപോലെ സോഡ ഓപ്പണറും ചെറിയ ചെറിയ സ്പാനറുകളായിട്ടും ഡയറക്ഷൻ നോക്കാനുള്ള കോമ്പസായിട്ടും അളക്കുന്നതിനായിട്ട് ഒരു സ്കെയിലും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഹീറ്റ് ഷ്രിങ്ക് ട്യൂബാണ്. ഇത് കൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ഡാറ്റ കേബിളും അതേപോലെ പല സാധനങ്ങളും ഇടത്തെ സൈഡിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഹീറ്റ് ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് സൂക്ഷിച്ച് കുറേ അധികം കാലം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് ഒരു ഇൻസുലേഷൻ ടേപ്പിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ഒരു വയർ എടുത്തിട്ടുണ്ട്. വയറിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ കടത്തി വിട്ടതിന് ശേഷം അതിൻ്റെ ഇൻസുലേഷൻ നീക്കി നമുക്ക് സാധാരണ വയർ ജോയിൻറ്റ് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഈ ട്യൂബ് ഇതിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ തിരിച്ച് ഇതേപോലെ നീക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇത് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഇൻസുലേഷനാണ്. ഇതുപോലെ പല അളവിലും പല വലിപ്പത്തിലുമുള്ള ഇത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് വീടുകളിലെല്ലാം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു രണ്ട് പ്രോഡക്റ്റുകളാണ്. ഇതാണ് സംഭവം. അതിൽ ഈ കണക്ടർ നമുക്ക് ശരിക്കും വയറുകളുടെ താൽക്കാലിക ജോയിൻറ്റിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, കണക്ടറായിട്ട് ഉപയോഗിക്കാം. അത് ജസ്റ്റ് ഞാൻ എങ്ങനെ അത് കണക്ട് ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് ഒരു വയർ കട്ട് ചെയ്തിട്ട് തന്നെ കാണിച്ചു തരാം. അതായത് പണ്ടൊക്കെ നമ്മൾ ട്യൂബ് ലൈറ്റിനൊക്കെ ഇതേപോലെ കണക്ടറുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇത്തരം കണക്ടറുകളിലൊക്കെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്രൂ ടൈപ്പായിരുന്നു. ആ സ്ക്രൂ ഒക്കെ തുരുമ്പ് പിടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് ഊരാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. അടുത്ത നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് അടുത്ത ഒരു ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ തന്നെയുള്ള മറ്റൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ലൈവായിട്ടുള്ള ഒരു ലൈനിൽ നിന്ന് ഒരു കണക്ഷൻ എടുക്കാനും മറ്റും ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ കണക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വയറിൻ്റെ അറ്റത്ത് ഇതേപോലെ ഈ ഒരു പിന്ന് കണക്ട് ചെയ്തതിന് ശേഷം റെഡിയാക്കിയതിന് ശേഷം ഈ ഒരു ഇത് തുറന്ന് നമ്മൾ ഇത് നേരെ വയറിലേക്ക് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ പിന്നടിച്ചിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്തൊക്കെ എടുക്കുന്നതിന് പകരം ഇതൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് വയറിന് കാര്യമായ കംപ്ലൈൻറ്റുകളൊന്നും പറ്റാതെ തന്നെ നമുക്ക് അതിൽ നിന്നൊരു കണക്ഷൻ തന്നെ എടുക്കാവുന്നതാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം നേരെ നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണക്ട് ചെയ്ത പിന്ന് അതിലേക്ക് നേരെ ഇതുപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ അതിൽ നിന്നുള്ളൊരു കണക്ഷൻ എടുക്കാവുന്നതാണ്. നമുക്ക് ഇതിൽ നിന്ന് ശരിക്കും ഇതിൻ്റെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഇതിലേക്ക് കണക്ഷൻ നേരിട്ട് വന്നോ എന്നുള്ളത് ജസ്റ്റ് ഒരു മൾട്ടിമീറ്റർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം.
നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു അറ്റത്ത് പ്രോബിൻ്റെ ഒരറ്റം കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇൻസുലേഷൻ കളഞ്ഞിട്ടുണ്ട്. ആ അറ്റത്ത് ഇതുപോലെ ടച്ച് ചെയ്യുമ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. അതായത് ആ കണക്ടർ വഴി അതിൻ്റെ കണക്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് റീചാർജ് ചെയ്ത് കീ ചെയിനിൻ്റെ ഒപ്പമോ ഒക്കെ കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എമർജൻസി ലൈറ്റാണ്. തീരെ വിലക്കുറവുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ട്രൈപോഡിൽ വെച്ചിട്ട് ഫ്ലാഷായിട്ടോ അതേപോലെ സി ടൈപ്പ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എവിടെയും കൊണ്ടു നടക്കാൻ പറ്റുന്ന ക്യൂട്ടായി ഈ ചെറിയ പ്രോഡക്റ്റിന് ചെറിയ വില മാത്രമേ നമുക്കുള്ളൂ. മൂന്ന് രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കാവുന്നതും ഇത് വാട്ടർ റെസിസ്റ്റൻറ്റുമാണ്. വെള്ളത്തിലിട്ടാൽ തന്നെ ഇതിന് യാ വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ തന്നെ യാതൊരു കംപ്ലൈൻറ്റും ഇതിന് പറ്റുന്നതല്ല. ഒരു ഓപ്പണറായിട്ട് കൂടി ഇത് ഉപയോഗിക്കാവുന്നതും കൊണ്ടു നടക്കാവുന്നതാണ്. എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും പിൻ ചെയ്യുന്നതാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ടും അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.